മുൻ മുഖ്യമന്ത്രിയും സിപിഐഎം സ്ഥാപക നേതാക്കളിലൊരാളുമായിരുന്ന വിഎസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും ആദരാഞ്ജലികൾ നേരുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിച്ച് Communist Party of India Marxist എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയ 32 പേരിൽ ഒരാൾ, പ്രതിപക്ഷ നേതാവ്, എംഎൽഎ, മുഖ്യമന്ത്രി തുടങ്ങി ഒട്ടനവധി ഭാരവാഹിത്വം വഹിച്ച വ്യക്തി കൂടിയാണ് അന്തരിച്ച വിഎസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ദുഃഖാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സിപിഐഎം വണ്ടിപ്പെരിയാർ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയത്.
നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത പേരാണ് വിഎസ് എന്നുള്ള രണ്ടക്ഷരം. അവിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗമായി പ്രവർത്തിച്ചയാളാണ് സഖാവ് വിഎസ്. 17-ാം വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരികയും തുടർന്ന് വിവിധ ചുമതലകൾ വഹിക്കുകയും പിന്നീട് ആലപ്പുഴ പാർട്ടി ജില്ലാ സെക്രട്ടറി, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം, പിന്നീട് പാർട്ടി PB അംഗം, എംഎൽഎ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ രാജ്യത്തെയും കേരളത്തിലെയും പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാവാണ് സഖാവ് വിഎസ്. അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന 32 പാർട്ടി നേതാക്കന്മാർ, അവരാണ് സിപിഐഎം രൂപീകരിച്ചത്. അങ്ങനെ സിപിഐഎം രൂപീകരിക്കുന്നതിൽ പങ്കുവഹിച്ച അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ ഇറങ്ങിപ്പോന്ന 32 പേരിൽ അവശേഷിച്ചിരുന്നത് സഖാവ് വിഎസ് മാത്രമാണ്. 31 പേരും ഇതിനോടകം മരണപ്പെട്ടിരുന്നു. അവശേഷിച്ചിരുന്ന ഒരേ ഒരാൾ സഖാവ് വിഎസ് ആണ്. വിഎസിന്റെ വിയോഗത്തോടുകൂടി പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ എന്ന നിലയ്ക്ക് കണക്കാക്കപ്പെടുന്ന 32 പേരിൽ ആരും തന്നെ ഇപ്പോൾ അവശേഷിക്കുന്നില്ല. അപ്പൊ ആ നില
വണ്ടിപ്പെരിയാറിൽ പാർട്ടി പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ വിഎസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന അനുശോചന പരിപാടിയിൽ സിപിഐഎം Peermade ഏരിയ സെക്രട്ടറി എസ് സാബു അധ്യക്ഷനായിരുന്നു. സിപിഐഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് അനുശോചനം അറിയിച്ചു. സിപിഐഎം ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി മണി, മറ്റു നേതാക്കൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങിയവർ വിഎസിന് അനുശോചനം രേഖപ്പെടുത്തി പുഷ്പാർച്ചന നടത്തി.
ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പി ആർ സെന്ററിൽ നിന്നും മൗനജാഥയോടുകൂടി ആരംഭിച്ച് അനുശോചന യോഗം വണ്ടിപ്പെരിയാർ ജംഗ്ഷനിൽ നടന്നു. News desk, Peermade live.